Hello everyone, welcome to our YouTube channel Ponnuzzz and fAmily. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വിഷയത്തിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ചർച്ചയിലുപരി എൻ്റെ ഒരു അഭിപ്രായം വ്യക്തമാക്കാനായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ആഗ്രഹിക്കുന്നത്. നമ്മളെല്ലാവരും ഇന്നലത്തെ ഒരു വാർത്തയിൽ കണ്ടിരുന്നു, ഒരു അഞ്ച് വയസ്സുള്ള ഒരു യു കെ ജി പഠിക്കുന്ന കുഞ്ഞിനെ ഫീസ് അടച്ചില്ല എന്നൊരു കാരണത്താൽ സ്കൂളിൽ നിന്ന് സ്കൂൾ വാഹനത്തെ കയറ്റാതെ നടു റോ റോഡിൽ നിർത്തി സ്കൂൾ വാഹനം പോയി എന്നുള്ളൊരു കാര്യം നമ്മളെല്ലാവരും ഇന്നലെ കണ്ടിരുന്നു. ഇതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ? ഞാൻ യോജിക്കുന്നില്ല. കാരണം നമ്മുടെ ഈ കേരളത്തിൽ ഗവൺമെൻറ് സ്കൂളുകളുണ്ട്, പ്രൈവറ്റ് സ്കൂളുകളുണ്ട്. ഗവൺമെൻറ് സ്കൂളിലെ കാര്യം നമുക്കറിയാം, നമുക്ക് ഫീസ് കൊടുക്കാതെ തന്നെ പഠിക്കാം, നല്ല വിദ്യാഭ്യാസം ലഭിക്കും. പക്ഷേ എന്നാൽ പോലും മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ ഇതുപോലുള്ള പ്രൈവറ്റ് സ്കൂളുകളിൽ ഫീസ് കൊടുത്ത് വിടുന്നത് അവർക്ക് കുറച്ചുകൂടെ നല്ലൊരു വിദ്യാഭ്യാസം ലഭിക്കട്ടെ എന്നൊരു കാരണത്താലാണ് പട്ടിണി കിടന്നിട്ടാണെങ്കിൽ പോലും കുട്ടികളെ ഇതുപോലുള്ള ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ വിടുന്നത്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഒരു ഒന്നോ രണ്ടോ മാസത്തെ ഫീസ് അടച്ചില്ല, അല്ലെ വാൻ ഫീസ് അടച്ചില്ല എന്ന് പറഞ്ഞ് ആ കുട്ടിയെ, അതും ഒരു കുഞ്ഞു കുട്ടിയെ നടുറോഡിൽ നിർത്തിയിട്ട് പോകാൻ അവർക്കെങ്ങനെ തോന്നി? ഈ കുട്ടിയെ നിർത്തിയിട്ട് പോയ സമയം കൊണ്ട് ആരെങ്കിലും ആ കുട്ടിയെ പിടിച്ചുകൊണ്ട് പോവുകയോ അല്ലെ എന്തെങ്കിലും സംഭവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഈ സ്കൂളുകാർ ഉത്തരവാദിത്തം പറയുമോ? ഇല്ല. ഇതുപോലുള്ള സ്കൂളുകൾ അല്ലെങ്കിൽ അധ്യാപകരെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഒരു അധ്യാപകൻ എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിക്ക് മാതൃകയാകേണ്ട ആളാണ്. വീട്ടിൽ നമ്മളാണ് അവരുടെ മാതാപിതാക്കൾ. അതുപോലെ തന്നെ ഒരു സ്കൂളിൽ ചെന്ന് കഴിയുമ്പോൾ ടീച്ചർമാരായിരിക്കണം ആ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾ. അവർക്ക് വരുന്ന വിഷമങ്ങൾ മാറ്റി അവരെ മുന്നോട്ട് കൊണ്ടുവരേണ്ടത് ഈ അധ്യാപകരാണ്. നമ്മൾ കണ്ടിട്ടുണ്ട്, ഇപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ, ഒമ്പത് ഒമ്പതാം ക്ലാ ഒമ്പത് വയസ്സുള്ളൊരു കുട്ടി ഈയിടെ മരിച്ചത് നമ്മൾ കണ്ടു. അധ്യാപകരുടെ പീഡനത്താൽ ഒരുപാട് കുട്ടികൾ ഇപ്പോൾ മാനസിക വിഷമവും സമ്മർദ്ദവും ഒക്കെ അനുഭവിക്കുന്നുണ്ട്. എന്തൊരു കാലഘട്ടമാണിത്! നമുക്ക് കുട്ടികളെ വിശ്വസിച്ച് സ്കൂളിൽ പോലും പറഞ്ഞയക്കാൻ പേടിയാണ്. നേരത്തെയൊക്കെ എന്ന് വെച്ചാൽ ഈ ഒരു പ്രശ്നമില്ലായിരുന്നു. പക്ഷേ എന്നാൽ ഇപ്പം ഇതല്ലാണ് അവസ്ഥ. കുട്ടികൾക്ക് വരെ പീഡനങ്ങളൊക്കെ അധ്യാപകരിൽ നിന്നുണ്ടാകുന്നുണ്ട്. ഇത് കുട്ടികൾ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കുട്ടികൾ അത് ടീച്ചർമാരോട് പറയും. അങ്ങനെ ടീച്ചർമാർ അതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കും. പക്ഷേ സ്കൂളിൽ തന്നെ ഈ ഒരു പ്രശ്നമാണല്ലോ. എന്താണ് നമുക്ക് ചെയ്യേണ്ടത്? വിദ്യാഭ്യാസ മന്ത്രിയോട് എനിക്ക് പറയാനുള്ളത്, ഈ ഒരു ഇതുപോലത്തെ പ്രവർത്തികൾ ഏർപ്പെടുത്ത ഏർപ്പെടുന്ന സ്കൂളുകൾ അല്ലെങ്കിൽ അധ്യാപകന്മാരെ അവർക്ക് ആവശ്യമായിട്ടുള്ള ശിക്ഷ കൊടുക്കണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇത് എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്. എത്ര പേര് ഇതിനോട് യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മുടെ കുട്ടികൾക്ക് സംരക്ഷണം കിട്ടണം. വെറും ഒരു രണ്ട് മാസത്തെ ഫീസേ ഉള്ളൂ ആ കുട്ടി അടയ്ക്കാൻ. അത് ചിലപ്പം ആ ആ കുട്ടിയുടെ വീട്ടിലെ സാഹചര്യം കൊണ്ടായിരിക്കും അടയ്ക്കാൻ സാധിക്കാഞ്ഞത്. അത്രയും നാളും കൃത്യമായിട്ട് അടച്ചുകൊണ്ടിരുന്ന കുട്ടി രണ്ട് മാസമേ ആയുള്ളൂ. നമുക്ക് നമ്മൾ കണ്ടിട്ടുണ്ട്, അധ്യാപകർ കുട്ടികൾക്ക് ഫീസ് ഇല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് ഫീസ് കൊടുത്ത് പഠിപ്പിക്കുന്ന അധ്യാപകർമാരെ നമ്മൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതുപോലെ മറ്റുള്ളവർക്ക് മാതൃകയാണ്ട ആൾക്കാർ തന്നെ ഇങ്ങനത്തെ പ്രവർത്തികൾ ചെയ്യുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? എന്തായാലും ഇനി ഇതുപോലെ ഒന്നും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ, അല്ലെ ഇതിനോട് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടായിരിക്കും, നെഗറ്റീവ് കമൻറ്റ്സ് ഇടുന്നവരുണ്ടായിരിക്കും. എന്തായാലും ഞാൻ എൻ്റെ അഭിപ്രായം വ്യക്തമാക്കി. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.